വൈ എസ് ശർമിള കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് നേടിയിരിക്കുന്ന മുന്നേറ്റം ചെറുതല്ല. ആന്ധ്ര മുൻ മുഖ്യമന്ത്രിയും അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവുമായ വൈ എസ് രാജശേഖർ റെഡ്ഡി ആന്ധ്രാപ്രദേശിൻ്റെ ഹൃദയത്തുടിപ്പായിരുന്നു പതിറ്റാണ്ടുകളോളം. അദ്ദേഹത്തിൻ്റെ പേരുകൊണ്ട് മാത്രമാണ് കോൺഗ്രസ് അല്ലാതിരുന്നിട്ടും മകൻ ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്രക്കാർ മുഖ്യമന്ത്രിയാക്കിയത്. എന്നാൽ മകളും പാർട്ടിയും ആന്ധ്രയിൽ സജീവമാകുന്നതോടെ വീണ്ടും കോൺഗ്രസിൻ്റെ ആധിപത്യത്തിലേക്കാണിപ്പോൾ ആന്ധ്രാപ്രദേശ് നീങ്ങിയിരിക്കുന്നത്. അതിന്ന് വൈകുന്നേരത്തോടു കൂടിയോ അല്ല നാളെ രാവിലേക്കോ സംഭവിക്കുമെന്ന് പറയുന്നില്ല. ദിവസങ്ങൾ കഴിയുന്തോറും കോൺഗ്രസ് മണ്ണായി ആന്ധ്ര മാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. വൈ എസ് ആറിൻ്റെ മകളും മുഖ്യമന്ത്രി ജഗൻമോഹൻ്റെ സഹോദരിയുമായ ശർമിള കോൺഗ്രസിൽ ചേർന്നതോടെ ആന്ധ്രാപ്രദേശിന് ഇന്ന് മറ്റൊരു വാർത്തയില്ല. അങ്ങനെ ഒരു തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞത് തന്നെ കോൺഗ്രസിൻ്റെ ആദ്യ വിജയമാണ്. വൈ എസ് ആർ തെലങ്കാന പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ച പ്രഖ്യാപനവും ശർമിള നടത്തിക്കഴിഞ്ഞു. എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും ചേർന്ന് ശർമിളയെ സ്വീകരിച്ചു. വൈ എസ് ശർമിളക്കൊപ്പം പാർട്ടി എം എൽ എയുമാണ് ഇന്ന് കോൺഗ്രസിൻ്റെ ഭാഗമായത്. മതേതര പാർട്ടി അധികാരത്തിലില്ലാത്തതിൻ്റെ ദൂഷ്യഫലങ്ങളാണ് ഈ രാജ്യം അനുഭവിക്കുന്നതെന്ന് ശർമിള വ്യക്തമാക്കുകയുണ്ടായി. കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്നുവെങ്കിൽ മണിപ്പൂരിൽ ഈ ദാരുണ സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിലെത്തിക്കുക എന്നത് മാത്രമാണ് തൻ്റെ ലക്ഷ്യമെന്ന ശർമിളയുടെ പ്രഖ്യാപനവും ഏറെ ശ്രദ്ധേയമായി. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുക എന്നത് തൻ്റെ പിതാവ് രാജശേഖർ റെഡ്ഡിയുടെ സ്വപ്നമായിരുന്നു. രാഹുൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്നും ഇതിനുള്ള പ്രവർത്തനങ്ങൾ ഇനി നടത്തുമെന്നുമാണ് ശർമിള ആദ്യ പ്രഖ്യാപനം തന്നെ നടത്തിയത്. സത്യത്തിൽ എല്ലാത്തിൻ്റെയും തുടക്കം ഇത് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്ര രണ്ടായപ്പോഴും തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ചന്ദ്രബാബു നായിഡു ജയിച്ചു കയറുമ്പോൾ ഒരു സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ വൈ എസ് ആറിൻ്റെ പേരിലുള്ള ഒരു പാർട്ടി ആന്ധ്രാപ്രദേശ് ഭരിക്കും എന്നുള്ളത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് എന്ന പാർട്ടി ഭരണം പിടിച്ചു. എന്നാൽ ഇതങ്ങനെയല്ല. വൈ എസ് ആറിൻ്റെ മകൾ മാത്രമല്ല, വൈ എസ് ആർ ജീവന് തുല്യം സ്നേഹിച്ച സ്വന്തം പാർട്ടി തന്നെയാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇനി അവരുടെ കൈകളിലേക്ക് ആന്ധ്രാപ്രദേശിനെ എത്തിക്കുന്നതിൻ്റെ ചരിത്ര മുഹൂർത്തങ്ങൾക്കാണ് സമാരംഭം കുറിച്ചിരിക്കുന്നത്.